എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കാരാകുറുശ്ശി ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കാരാകുറുശ്ശിയിൽ നടക്കുന്ന, കാരാകുറുശ്ശി പഞ്ചായത്തിൽ നടക്കുന്ന മണ്ണ് അടിച്ചു മാറ്റലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് നാം വിൽക്കുന്ന ഓരോ ലോഡ് മണ്ണും വരും തലമുറയുടെ കുടിവെള്ളവും സുരക്ഷിതത്വവുമാണ് തകർക്കുന്നത്. വികസനം പ്രകൃതിയെ കൊന്നുകൊണ്ടാകരുത്. ഭൂമി മണ്ണ് മാഫിയകൾക്ക് വിൽക്കാനുള്ളതല്ല, നമുക്ക് വരും തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്. പാലക്കാട് ജില്ലയിലെ എന്ന് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മണ്ണെടുത്തു കൊണ്ടുപോകുന്ന, മണ്ണ് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന മാഫിയകൾ അഴിഞ്ഞാടുന്ന പഞ്ചായത്തായി കാരാകുറുശ്ശി പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു പരാതിയും ഇന്നേ വരെ ആരും ഇത്രയുമായിട്ട് കൊടുത്തിട്ടും ഇല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർ വിശദീകരിക്കും. ഏതായാലും N H R A C എഫിന് വേണ്ടി National Human Rights Anti Corruption Force സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന നിലയിൽ പരാതി ഇന്ന് കൊടുത്തിട്ടുണ്ട്. കിടക്കട്ടെ, പരാതിയുടെ അവസ്ഥ എന്താവുമെന്നൊന്നും എനിക്ക് മുൻകൂട്ടി പറയാൻ കഴിയില്ല. എങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് കാരാകുറുശ്ശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നാലകത്ത് റിയാസുമായി കാരാകുറുശ്ശി ഓൺലൈൻ ന്യൂസിന് വേണ്ടി ഒരു അഭിമുഖം നടത്തുകയുണ്ടായി. ആ അഭിമുഖത്തിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ചോദിക്കുന്നത്. അല്പം രാഷ്ട്രീയം കൂടി കലർന്ന ഒരു ചോദ്യമാണ്. കാരണം ഇന്നലെ ഇവിടെ ഒരു എൽ ഡി എഫിൻ്റെ മുൻ മെമ്പറും ഒക്കെ ആയിരുന്ന ഒരു വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കാണാനിടയുണ്ടായി. കാരാകുറുശ്ശി പഞ്ചായത്തിൽ ഒരു കാലത്തും കാണാത്ത രീതിയിലുള്ള ഒരു മണ്ണെടുപ്പും മണ്ണെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന ടോറസ്, വലിയ വലിയ വാഹനങ്ങൾ ടിപ്പു സുൽത്താൻ റോഡിലായാലും അറപ്പാറ റോഡിൽ കൂടെ ആയാലും പാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അത് ഈ കഴിഞ്ഞ പത്ത് വർഷവും അതിനു മുമ്പുള്ള വർഷങ്ങളിലൊന്നും കണ്ടിരുന്നില്ല എന്നും ഈ യു ഡി എഫ് ഭരിക്കാൻ ഭരണം കിട്ടിയ അന്നാണ് ഇത് തുടങ്ങിയത് എന്നുള്ളൊരു ആരോപണം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാമോ?
അത് നൂറ് ശതമാനം അടിസ്ഥാനരഹിതവും അത് വാസ്തവ വിരുദ്ധവുമായ കാര്യമാണ്. ഇവിടെ ഈ ഗവൺമെൻറ് കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന ഒരു പഞ്ചായത്തുകളിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ ബിൽഡിങ്ങുകളും മറ്റും രൂപീ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് സർക്കുലറുകൾ എല്ലാ പഞ്ചായത്തുകൾക്കും കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തുകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. പഴയ കാലത്ത് ആർ ഡി ഒ ഇതൊക്കെയായിരുന്നു. അതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഭാഗങ്ങളിൽ മണ്ണെടുക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന് പെർമിറ്റ് കൊടുക്കാവുന്നുള്ളൂ. ഞാൻ പറയട്ടെ, എൻ്റെ പ്രിയ സുഹൃത്ത് മെമ്പർ, എനിക്കറിയാം, ഈ ഈ പത്ത് വർഷം ഇവിടെ മണ്ണെടുത്തിട്ടില്ല എന്ന് പറയാൻ ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ വെല്ലുവിളിക്കുക.
താങ്കളും ആ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടാവും. കണ്ടു.
കഴിഞ്ഞ വർഷം പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടെ എത്ര ഭാഗത്ത് ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്? പഞ്ചായത്തിൻ്റെ പെർമിറ്റോടുകൂടെ, വേറെ അല്ല പറഞ്ഞു, പഞ്ചായത്തിൻ്റെ പെർമിറ്റോട് കൂടെ കഴിഞ്ഞ ഭരണസമിതി, ഞാൻ ഓരോ ആളുകളുടെ പേരും വേണമെങ്കിൽ ഞാൻ എടുത്തു തരാം, എത്ര എണ്ണം ഇട്ടെടുത്തിട്ടുള്ളതെന്ന്. ഈ പറയുന്ന റോഡ്, ഈ പറയുന്ന എല്ലാ പ്രദേശങ്ങളിലും, ഒരു ഭാഗമല്ല, എല്ലാ പ്രദേശങ്ങളിലും വലിയ തോതിൽ മണ്ണെടുത്തിട്ടുണ്ട്. ജിയോളജിയുടെ പെർമിറ്റോടുമല്ല, പഞ്ചായത്തിൻ്റെ പെർമിറ്റോടും. ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഭരണസമിതി വന്നിട്ട് ഇപ്പോൾ രണ്ടര മൂന്ന് മാസമായിട്ടുള്ളൂ. ഇവിടെ പത്ത് പതിനഞ്ചോളം ആപ്ലിക്കേഷനുകൾ വന്ന സമയത്ത് തന്നെ വന്നിട്ടുള്ളതാണ്. ഒറ്റ ഒന്നിനും പോലും നമ്മൾ അനുമതി കൊടുത്തിട്ടില്ല. കാരണം നമുക്കൊരു നിലപാടുണ്ട്. ഇവിടെ കാരാകുറുശ്ശി പഞ്ചായത്തിൻ്റെ ജൈവ വൈവിധ്യത്തെ നിലനിർത്തുകയും ഇവിടെ പാരിസ്ഥിതികമായ പ്രശ്നങ്ങളില്ലാതെ തന്നെ നിലനിർത്തുക എന്നുള്ളത്, അതിനുവേണ്ടി ജനങ്ങളുടെ പക്ഷത്തു നിന്ന് ജനങ്ങളുടെ ജനങ്ങളോട് മാത്രമേ നമുക്ക് പ്രതിബദ്ധതയുള്ളൂ. എന്നാലും വികസന കാര്യങ്ങൾക്കൊന്നും തടസ്സങ്ങളില്ലാതെ തന്നെ നിയമപരമായി ചെയ്യുന്ന കാര്യങ്ങൾ അതിൻ്റെ ഒപ്പം നിൽക്കുക എന്നുള്ളത് ചെറിയ ചെറിയ, ഞാൻ പറഞ്ഞത് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വീട് വെക്കേണ്ട സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ അവരും ഈ ഇതിൽ പ്രയാസപ്പെടുകയാണ്.
അത് ഞാൻ ചോദിക്കാൻ നിൽക്കുകയായിരുന്നു.
അതിൽ അതിൽ അവർക്കൊരു പ്രയാസവുമില്ലാതെ അങ്ങനത്തെ നേരിട്ട് നമ്മൾ പരിശോധിച്ച് എ ഡി വീട് പരിശോധനയിൽ ഒരു തടസ്സവുമില്ലാതെ എത്രയും സ്പീഡിൽ അത് അവർക്ക് വീട് വെക്കാനുള്ള അനുമതികൾ കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ്. അല്ലെങ്കിൽ വ്യാപകമായ മണ്ണെടുക്കുന്ന ഒരാൾക്കും ഈ ഭരണസമിതി നമ്മൾ പെർമിറ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഈ പറഞ്ഞ ഫേസ്ബുക്കിൽ ഞാനും കണ്ടതാണ്. ഫേസ്ബുക്കുകളിൽ നമുക്ക് എന്തും പറഞ്ഞു വിടാം, അതിന് മറുപടി പറഞ്ഞാൽ ഈ ആരോപിക്കുന്നവർക്ക് അതിന് തെളിവുകളുണ്ടാവും, അല്ലെങ്കിൽ ഇതുപോലെ രേഖ വെച്ച് സംസാരിക്കണം. ഇവിടെ പതിനേഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രേഖയിൽ കൃത്യമായി പറയുന്നുണ്ട് അനുമതി കൊടുത്തത് ഇവിടെ പള്ളിക്കുറുപ്പിൽ. അത് കൊടുത്തിരിക്കുന്നത് ജിയോളജി വകുപ്പാണ്. ജിയോളജി വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് പാലക്കാട് ജിയോളജി വകുപ്പാണ്. അവരിതിൻ്റെ എല്ലാ ഒരു മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട അവിടുത്തെ പ്രദേശങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കൊടുത്തിരിക്കുന്നത് മനസ്സിലാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ മുന്നേ തന്നെ ഏകദേശം ആറ് മാസം മുന്നേ, നാല് മാസം മുന്നേ ആപ്ലിക്കേഷൻ കൊടുത്തതാണ്. ഇത് പതിനേഴ് പന്ത്രണ്ടാണ് പെർമിറ്റ് കൊടുത്തിരിക്കുന്നത്. അന്ന് ഭരണസമിതി ആരാണെന്ന് അറിയാലോ, പെർമിറ്റ് അതിൻ്റെ മുന്നേ തന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന മാങ്കുറിശി ഈ ഭാഗങ്ങളിലൊക്കെ പെർമിറ്റുകൾ കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ ഭരണസമിതിയാണ്. ആ ഭരണസമിതിയുടെ പെർമിറ്റ് വെച്ചിട്ടാണ് ജിയോളജി വകുപ്പ് എഴുതിയിരിക്കുന്നത്. ഈ ഇപ്പോൾ നിലവിൽ പല പ്രദേശങ്ങളുമാണ് ആണ്
ജിയോളജി വകുപ്പ് പെർമിറ്റ് കൊടുക്കണമെങ്കിലും പഞ്ചായത്ത് പിന്നെ ഭരണസമിതിയുടെ അനുമ അനുമതി വേണമല്ലേ?
അനുമതി വേണം. ഇതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേലെയിൽ നേരിട്ട് ആപ്ലിക്കേഷൻ അവരാണ് കൊടുക്കുന്നത്. നമ്മൾ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേലെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് പാസ് ചെയ്തിരിക്കുകയാണ്. അതായത് പതിനേഴ് പത്തിന് കൊടുത്തതാണ്. നമുക്ക് ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ വന്നപ്പോൾ നമ്മൾ കൃത്യമായി ഇടപെട്ടു. അടുത്ത വാഹനങ്ങളുടെ പ്രശ്നം പറഞ്ഞു. അത് പെർമിറ്റ് കൊടുത്ത പെർമിറ്റ് അപേക്ഷ കൊടുത്ത അവരെ ഉടമസ്ഥനെയും ഈ കമ്പനിക്കാരെയും നേരിട്ട് വിളിച്ച് അവരോട് നിയമപരമായി നിങ്ങൾക്ക് കിട്ടിയ വാഹനങ്ങളുടെ പ്രശ്നം അത് നമുക്ക് ബോധ്യമുള്ളതാണ്. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന അത്ര അത് നിയന്ത്രിക്കാൻ വേണ്ടി അവരോടും പോലീസിനോടും നമ്മൾ പറഞ്ഞിട്ടുണ്ടാണ്. പിന്നെ ആ സമയത്ത് തന്നെ ജിയോളജി വകുപ്പിലേക്ക് നമ്മൾ പഞ്ചായത്ത് തന്നെ കൃത്യമായി രേഖ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന സ്ഥലം പരിശോധിച്ച് അവിടെ അനധികൃതമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ തുടർ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അത് ജിയോളജി വകുപ്പ് കൊടുത്ത ഒരു സ്ഥാനത്തിൽ നടപടി എടുക്കേണ്ടതാരാ? ജിയോളജി വകുപ്പാണ്. അല്ലെങ്കിൽ നമ്മളോട് ശുപാർശ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ജിയോളജി വകുപ്പിൻ്റെ കീഴിലല്ല, നേരെ മറിച്ച് പഞ്ചായത്ത് കൊടുത്ത ഒരു പാസിൻ്റെ കീഴിലാണെങ്കിൽ ഏത് സമയത്തും നമുക്ക് എന്ത് ചെയ്യാം, ഇടപെടാം. അപ്പോൾ അത് നൂറ് ശതമാനം വാസ്തവവിരുദ്ധമായ, അത് ഈ ഭരണസമിതിക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ഈ ഭരണസമിതി ജനങ്ങളോടൊപ്പമാണ്. അവിടെ ഈ നാട്ടിലെ കുന്നിടിക്കലും മറ്റുള്ള കാര്യത്തിലൊന്നും കൂട്ടു നിൽക്കില്ല, യാതൊരു സംശയവുമില്ല. ഒരു ഞാൻ പറഞ്ഞത് ഇരുപതോളം അപേക്ഷകൾ ഇരിക്കുന്നുണ്ട്. ഒരാൾക്കും നമ്മൾ അപേക്ഷ ഇത് കൊടുത്തിട്ടില്ല.
പൊതുവെ സാധാരണക്കാരായ കുറേ ജനങ്ങളുണ്ട്.
അപ്പോൾ
അവർക്ക് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റിൽ ചിലപ്പോൾ ഒരടി മണ്ണ് എടുക്കാനുണ്ടാവുള്ളൂ. അതെടുക്കാൻ കഴിയാതെ അഥവാ എടുത്തു കഴിഞ്ഞാൽ അവർ വണ്ടിയും ആ പിന്നെ ഒക്കെ വന്ന് കയറ്റി കൊണ്ടുപോകുന്ന ഒരു പിന്നെ പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന, അതല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അത് ഈ സാധാരണക്കാരെ ജനങ്ങൾക്ക് അഞ്ച് സെൻറ്റിലും പത്ത് സെൻറ്റിലും മണ്ണെടുക്കാനുള്ള ആ ഒരു പിന്നെ നിയമം അതല്ലേ പഞ്ചായത്തിന് അത് ലഘൂകരിക്കാൻ, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാക്കാൻ പഞ്ചായത്തിന് എന്തെങ്കിലും കഴിയും ചെയ്യാൻ കഴിയും?
ഈ മണ്ണെടുക്കുമായി ബന്ധപ്പെട്ടിട്ട് അറിയാലോ, അപേക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സമയം പിടിക്കുന്നുണ്ട്, അത് മാസങ്ങളോളം പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു തീരുമാനം എന്താ വെച്ചാൽ, കാരാകുറുശ്ശി പഞ്ചായത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ ഉള്ള ഇതിനാണെങ്കിൽ ബോധ്യപ്പെടുകയാണെങ്കിൽ അഞ്ച് സെൻറ്റ് അത് നേരിട്ട് ബോധ്യപ്പെട്ട് ബോർഡിൽ തന്നെ തീരുമാനമെടുക്കാൻ പ്രത്യേകിച്ച് ബോർഡ് അത് ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് തന്നെ അവർക്ക് പെർമിറ്റ് കൊടുക്കാൻ വേണ്ടി അവർക്കൊരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല. സാധാരണക്കാരന ജനങ്ങൾക്ക് ഒരു പ്രയാസവും പഞ്ചായത്തിലുണ്ടാവാൻ പാടില്ല. അവർക്ക് പെർമിറ്റ് കൊടുക്കുന്നില്ല, ഉടനടി നടപടികൾ നമ്മൾ സ്വീകരിക്കും. അപ്പം നമ്മൾ കെട്ടിക്കിടക്കുന്ന മുഴുവൻ ഫയലുകൾ തീർപ്പാക്കാൻ വേണ്ടി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങാൻ, നമ്മൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ പത്ത് വർഷം കാരാകുറുശ്ശി പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെയും ഇത് മാത്രം ഈ പ്രതിസന്ധികളെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അവരുടെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കണം. അതിൽ കക്ഷി രാഷ്ട്രീയ ജാതിവാദം ജാതി ഭേദമന്യേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. നമ്മളൊരു പ്രസിഡന്റ് അല്ലെങ്കിൽ ജനപ്രതിനിധി, വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് എലക്ഷൻ വരെ എന്ത് ചെയ്യും, വാശിയും വീറും ഒക്കെ. പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പ്രസിഡന്റാണ്, മെമ്പർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പ്രസിഡന്റ്. നമ്മൾ മുന്നിൽ വരുന്ന ആൾ നമ്മൾ മുന്നിൽ വരുന്ന ആളുടെ രാഷ്ട്രീയമോ അവരുടെ പശ്ചാത്തലം ഒന്നും നമ്മൾ അവരുടെ ആവശ്യം എന്തോ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അത് ഉടനടി ചെയ്യാന്നുള്ള.